ഞാൻ 3 പേരൻസിൻ്റെ എക്സാമ്പിൾ പറയാം, ഒന്ന് കേട്ട് നോക്കുക. ആദ്യത്തെ പേരൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റാണ്, വളരെ അടിച്ചും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട രീതിയിൽ അവരെ ശിക്ഷയൊക്കെ കൊടുത്ത് വളർത്തിയാണ്. വീട്ടിൽ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടി അതുപോലെ തന്നെ വളരുന്നു, ആ പറഞ്ഞ രീതി തന്നെ വളർന്നു പോകുന്നൊരു കുട്ടി. രണ്ടാമത്തെ parenting എന്ന് പറഞ്ഞാൽ അടി കൊടുക്കുന്നുണ്ട്, ഒരു വട്ടം അടിക്കും, അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്രണ്ടൊക്കെയാണ്, കമ്പനിയാണ്, റൂൾസൊക്കെ ഉണ്ട്, പാലിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്, ശിക്ഷ കൊടുക്കാറുണ്ട്, പക്ഷെ വിചാരിക്കുന്ന പോലെയൊന്നും കുട്ടിയെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ലാത്തത്. മൂന്നാമത്തെ ഒരു പാരൻ്റ് ഉണ്ട്, ഭയങ്കര ഓവറായിട്ട് ഫ്രീഡം കൊടുക്കുകയാണ്, കുട്ടി ഇഷ്ടമുള്ള രീതിയിൽ വളരുന്നു, രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സാണ്, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു parenting. ഇപ്പം ഇതിലേതാണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ 3 പാരൻസിൻ്റെയും എക്സാമ്പിളെ കുറിച്ച് ഞാൻ പറയാം. ആദ്യത്തെ parenting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കർശനമായ ശിക്ഷ കൊടുക്കുന്ന പാരൻ്റാണ്. അപ്പോൾ ഇവർ ശരിക്കും അവരുടെ നിയമങ്ങൾ കറക്റ്റായിട്ട് വീട്ടിൽ ഫോളോ ചെയ്യുന്നത് കറക്റ്റായിരിക്കും, ചിലപ്പം കുട്ടികൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ കുട്ടിയുടെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. ഒരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പുള്ള പേരൻ്റൊക്കെ ഇങ്ങനത്തെ പേരൻ്റായിരുന്നു. പലരും വളരെ ശിക്ഷ കൊടുക്കുന്ന പേരൻസ്, വളരെ അടിച്ചും അതുപോലെ റൂമിലൊക്കെ ഇട്ട് പൂട്ടിയിടുക, വളരെ നെഗ്ലക്റ്റ് ചെയ്യുക, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന തരത്തിലുള്ള, അതായത് ആ കസിനെ കണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിലെ മറ്റവനെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് കുത്തി നോയിപ്പിച്ച്, പക്ഷെ കുട്ടിയെ അനുസരിപ്പിച്ച് അവർക്ക് വേണ്ട രീതി വളർത്തുന്നു. അവരുടെ വിചാരം എന്താണ്? കുട്ടി കറക്റ്റായിട്ട് വളരുന്നുണ്ട്, എല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ വളർത്തുന്ന പാരൻസ്. ഇവിടെ എന്തൊക്കെയാണ് പ്രോബ്ലം? അതായത് ആദ്യത്തെ ഒരു 10 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ആ സമയത്ത് കുട്ടികളെ ഡിസിപ്ലിൻ പഠിപ്പിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പക്ഷേ നമ്മൾ സ്നേഹം വളരെയധികം വാരിക്കോരി ആ സമയത്ത് കൊടുക്കുകയും വേണം. കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നിങ്ങളുമായിട്ടുള്ള അകൽച്ച ഉണ്ടാവും, അതായത് പേരൻറ്റുമായിട്ടുള്ള അകൽച്ച ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഇവരൊരു സാഡിസ്റ്റായിട്ട് മാറും. അതായത് അത്രയും ശിക്ഷ കൊടുക്കുന്ന ഒരു പേരൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരുടെ വേദന കാണുമ്പോഴും അവർക്കും സന്തോഷം ഉണ്ടാവും. അത് അവരുടെ മനസ്സിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ട് അത് വീണ്ടും വീണ്ടും അത് പ്രശ്നങ്ങളായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ അവരവരുടെ കുട്ടിയെയും ആ രീതിയിൽ വളർത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് എന്തെങ്കിലും നല്ലത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അവർ മാറാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇവർ ഈ വിചാരിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ അവർ നല്ല ഒരു പിള്ളയായിട്ട് അവിടെ കാണുള്ളൂ. ബാക്കിയുള്ള സമയത്തെല്ലാം അവർക്ക് ഇഷ്ടമുള്ള രീതി തന്നെ ആയിരിക്കും. ഇതാണ് ആദ്യത്തെ parenting. രണ്ടാമത്തെ parenting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് വേണ്ട നിയമങ്ങൾ കൃത്യമായി പാലിക്കാനായിട്ടുള്ള നിയമങ്ങളെല്ലാം വീടുകളിലുണ്ട്. പക്ഷെ തെറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ശിക്ഷ കൊടുക്കുന്നു, ഒരു അടിയാവാം, ചിലപ്പോൾ അതൊരു വലിയ വഴക്കാവാം. അതിനുശേഷം നമ്മൾ വീണ്ടും അവരെ നേർവഴിയിലോട്ട് വഴിക്കാൻ പോകുന്നു. അവിടെ വളരെ സ്നേഹവും ബന്ധവും അല്ലെ കമ്പനിയെല്ലാം ആണ്. ഇനി മൂന്നാമത്തെ പേരൻറ്റ് പറയാം. മൂന്നാമത്തെ പേരൻറ്റ് എന്തായിരുന്നു? നമ്മൾ വളരെയധികം ഫ്രണ്ടാണെന്ന് എപ്പോഴും പറയുള്ളൂ. അവരെ ശിക്ഷ കൊടുക്കാറില്ല, കുട്ടിയെ തോന്നിയ രീതി വളർത്തുകയാണ്. ഒരു 10ാം ക്ലാസ്സിൽ ഈ ഇടയ്ക്ക് സംഭവിച്ചൊരു കാര്യം, കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടിയപ്പം വളരെയധികം ഫ്രണ്ട് ആയതുകൊണ്ട് ഒരു മൊബൈൽ ഫോൺ അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. എന്ത് സംഭവിച്ചു? ആ കുട്ടി അടുത്ത ദിവസം തൊട്ട് അല്ലെങ്കിൽ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതായി. ഫുൾ ടൈം മൊബൈലിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റുള്ളവരായിട്ട് സംസാരമാണ്. ഫ്രണ്ട്സുകളെയൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കി അതിനുശേഷം പേരൻറ്റിനെ പോലും വേണ്ട. അതിന് എല്ലാത്തിനും പുച്ഛമാണ് പേരൻറ്റിനോട്. കാരണം ഫ്രണ്ടാണല്ലോ, ഫ്രണ്ട് ആയതുകൊണ്ട് പുച്ഛമാണ്. കാരണം ഫ്രണ്ടിനെക്കാട്ടും നല്ലൊരു അഡ്വാൻസ്ഡ് ആണ് കുട്ടി. കുട്ടിക്ക് ഇപ്പോഴത്തെ ടെക്നോളജി അറിയാം, ഇപ്പോഴത്തെ ChatGPT അറിയാം, ഇപ്പോഴത്തെ പല കാര്യങ്ങളും അറിയാം. പേരൻറ്റിന് അത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയും കാട്ടും അഡ്വാൻസ്, അച്ഛനേയും കാട്ടും കൂടുതൽ അഡ്വാൻസ്ഡ് ആണെന്ന ചിന്തയുണ്ട്. അതുകൊണ്ടൊരു പുച്ഛവുമുണ്ട്. അത് മാത്രമല്ല അകന്നും പോയി, കാരണം മൊബൈലൊക്കെ കൊടുത്ത് അങ്ങ് അഴിച്ചു വിട്ട രീതി. അപ്പം ആദ്യത്തെയും മൂന്നാമത്തെയും parenting അത്ര നല്ലതല്ല. അതായത് ഒരു 20 വർഷം മുമ്പുള്ള പാരന്റിങ്ങും അല്ലെങ്കിൽ 30 വർഷം മുമ്പുള്ള പാരന്റിങ്ങും ഇപ്പോൾ ഉള്ള പാരന്റിങ്ങുമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കുള്ളൊരു parenting ഉണ്ടായിരുന്നു, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ parenting. അത് ശരിക്കും നല്ല parenting ആണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു 10 അല്ലെങ്കിൽ 13 വയസ്സ് വരെയൊക്കെയാണ് കുട്ടികളെ ഡിസിപ്ലിൻ പഠിപ്പിക്കാനുള്ള ഏറ്റവും പറ്റിയ സമയം. ആ സമയത്ത് നമുക്ക് കൃത്യമായ നിയമങ്ങളുണ്ടായിരിക്കണം. അതായത് ഇന്ന സമയത്ത് ബെഡിൽ പോകണം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഇട്ട വസ്ത്രങ്ങൾ കറക്റ്റായിട്ട് കഴുകാനായിട്ട് കൊണ്ടുപോവുക, കഴുകുക, അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ബെഡ്ഷീറ്റെല്ലാം വിരിക്കുക, പാത്രങ്ങൾ കൊണ്ടുവയ്ക്കുക, കഴുകുക, ഇതെല്ലാം നിയമങ്ങളാക്കി സെറ്റ് ചെയ്യുക. ആ നിയമങ്ങൾ പാലിക്കാനായിട്ട് കുട്ടിയെ പ്രേരിപ്പിക്കുക. ആ നിയമങ്ങൾ കുട്ടി അത് ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുക. അതുപോലെ ചെയ്തില്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ശകാരങ്ങളോ ഒരു പ്രാവശ്യമുള്ള ചെറിയ പണിഷ്മെന്റും കൊടുക്കുക. അതാണ് ഏറ്റവും നല്ല parenting. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഡിസിപ്ലിനുള്ള കുട്ടിയെ നിങ്ങൾ ഉണ്ടാക്കുകയും പക്ഷെ അതേ സമയത്ത് നിങ്ങളോട് സ്നേഹം ഉണ്ടാകുകയും ചെയ്യും. കാരണം കുട്ടികളെ വളർത്തുന്ന സമയത്ത് ഡിസിപ്ലിൻ സെറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമ തന്നെയാണ്. അല്ലെങ്കിൽ അഴിച്ചുവിട്ട തരത്തിലുള്ള കുട്ടിയായിട്ട് മാറാം. അവർക്ക് ഇതുപോലുള്ള നെഗറ്റീവ് അപ്രോച്ചുകളും ഒരു സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത കുട്ടികളെയാണ് ഇപ്പോഴത്തെ പേരൻസ് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് വളരെ സ്നേഹമാണ്, ഫ്രണ്ട്സ് പോലെ ആയതുകൊണ്ട്. മൂന്നാമത്തെ ഒരു parenting എന്താ പ്രശ്നം? അവർ വളരെ ഫ്രണ്ട് ആയതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നില്ല, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, ഒരു കാര്യവും കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്കിപ്പം ഒരു സ്ട്രെസ് താങ്ങാനായിട്ട് പറ്റുന്നില്ല. ചെറിയ പ്രശ്നം വന്നാൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു 6 മാസത്തിനകത്ത് എത്ര കുട്ടികളെയാണ് ഞാൻ ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചത് കണ്ടത്. ചെറിയ കാര്യം വന്നാൽ അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം അവർക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ താങ്ങാനായിട്ട് പറ്റുന്നില്ല. ഒരു ചെറിയൊരു പ്രോബ്ലം വന്നാൽ അപ്പം തന്നെ തകർന്നു പോവാണ്. കാരണം വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല, വീട്ടിലുള്ള ഒരു കാര്യത്തിൽ അവരെ ഇൻവോൾവ് ചെയ്യുന്നില്ല. പക്ഷേ രണ്ടാമത്തെ parenting വളരെയധികം നല്ലതാണ്. അവരെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് അവരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നു, അവരെ കൊണ്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നു, അതിനോടൊപ്പം അവരോട് കൂടെ നിന്ന് സ്നേഹം കൊടുക്കുകയും ചെയ്യുന്നു. ആ പാരന്റ് ആവാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ പാരന്റാണ് ഏറ്റവും നല്ലൊരു പാരന്റ് എന്ന് പറയുന്നത്. ഇതിന് മറ്റേ ആദ്യത്തെ പാരന്റിങ്ങിന് പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. പണ്ട് നമ്മുടെ ഗ്രാൻഡ് പാരൻസും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും എല്ലാം ആ രീതിയിലുള്ളതായിരുന്നു. ദേഷ്യം വന്നാൽ എടുത്തെറിയുക, അടിക്കുക, മുറിയിൽ പൂട്ടിയിടുക, അങ്ങനെയൊക്കെയുള്ള പേരൻസ് പലതും കേട്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു parenting മാറിയിട്ട് ഇപ്പോഴത്തെ parenting എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വളരെ ഒരു ലാവിഷായിട്ട് ഫ്രണ്ട്സ് ആയിട്ടുള്ള രീതിയിൽ കുട്ടികളെല്ലാം ഒന്നോ രണ്ടോ കുട്ടിയെ എല്ലാ വീട്ടിലുള്ളൂ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ചോദിച്ചതെല്ലാം വാങ്ങിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഓവർ ഫ്രീഡം, കുട്ടിയെ വഴക്ക് പറയാൻ തന്നെ പേടി, അവർക്കിപ്പോൾ പേടിയാണ് കുട്ടിയോട് വഴക്ക് പറയാനും സംസാരിക്കാൻ. ശരിക്കും അപ്പോഴത്തെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഗ്രാൻഡ് പാരൻസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം ഇതുപോലുള്ള പേരൻസായി മാറിയിരിക്കുകയാണ്. അവരിപ്പോൾ സ്ട്രിക്റ്റും അല്ല, അതുപോലെ തന്നെ അവർ ഓവറായിട്ട് ലാളിച്ച് കുട്ടിയെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതായത് കുട്ടി ഇപ്പം എന്തെങ്കിലും കരഞ്ഞ് വാശി പിടിച്ച് കഴിഞ്ഞാൽ മുട്ടായി കൊടുക്കും. പേരൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ഗ്രാൻഡ് പാരൻസ് എന്ത് ചെയ്യും, അപ്പോൾ മുട്ടായി അങ്ങ് എടുത്ത് കൊടുക്കും. അല്ലെങ്കിൽ അവർ മൊബൈൽ കൊടുക്കണ്ടെന്ന് പറയും, ഇവർ ഇവരുടെ മൊബൈൽ ഫോണും കൊടുക്കും. അങ്ങനെ കാരണം അന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു അവർ. ആ കുറ്റബോധം എല്ലാം കാരണം ഇപ്പം മാറി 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 ഇപ്പം ഇങ്ങനത്തെ ഗ്രാൻഡ് പാരൻസ് ആയിട്ടുള്ള ഗ്രാൻഡ് പാരൻസ് വരെ ഇപ്പം നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും നല്ല parenting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ കുട്ടികളെ ഡിസിപ്ലിൻ പഠിപ്പിച്ചു വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഫ്രണ്ടായിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഒരു 14 വയസ്സ് 15 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഒരു ഫ്രണ്ടായിട്ടിരിക്കുക, വഴികാട്ടി ആകാനായിട്ട് നോക്കുക, റോൾ മോഡൽ ആകാനായിട്ട് നോക്കുക. അപ്പൊ നിങ്ങൾ വീട്ടിലിരുന്ന് പറയുകയാണ് കള്ളം പറയരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കള്ളം പറയുകയാണ്. അതുപോലെ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാതിരുന്നാൽ അത് കുട്ടി അത് നോക്കിയാൽ പഠിക്കുകയുള്ളൂ. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ഫോളോ ചെയ്യാനേ കുട്ടികൾ ശ്രമിക്കാറുള്ളൂ. ആദ്യത്തെ ഒരു 18 വയസ്സ് വരെയൊക്കെ അത് തന്നെയാണ് നിങ്ങൾ എന്താണോ അത് തന്നെയാണ് കുട്ടികൾ റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ നല്ലോണം വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മാറണം. കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് നിങ്ങൾ നോക്കുക, പുക വലിക്കാതിരിക്കുക നിങ്ങൾ നോക്കുക. നിങ്ങളുടെ കുട്ടികൾ പുക വലിക്കരുത്, നിങ്ങളുടെ കുട്ടികൾ സിഗരറ്റ് വലിക്കരുതെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മയക്കുമരുന്നിനോട് അഡിക്റ്റ് ആവരുതെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഇത് തെറ്റാണെന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടികൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയത്ത് കുട്ടിയുമായിട്ട് ബോണ്ടും വേണം. ബോണ്ടുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളോട് വന്ന് പറയാനും പേടിയില്ലാതെ പറയാൻ പറ്റും. ആദ്യത്തെ പ്രശ്നം എന്താ, ഒരു പേടി കാരണം എല്ലാം മറച്ചു വെക്കും, അവരൊന്നും നിങ്ങളോടൊന്നും പറയില്ല. അവസാനത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിലയില്ല. വിലയില്ലാത്തത് കൊണ്ട് തന്നെ ഫ്രണ്ടാണല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു അടിമയായി മാറും. അപ്പൊ അതുകൊണ്ട് അതും നല്ലതല്ല. അപ്പൊ രണ്ട് പാരന്റിങ്ങിനും പ്രശ്നമുണ്ട്. ഈ ഒരു പാരന്റാണ് ഏറ്റവും നല്ലൊരു parenting എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം ഇത്തരത്തിലുള്ള ഒരു ചട്ടകൾ അല്ലെങ്കിൽ നിയമങ്ങൾ വീട്ടിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. അത് ഏതൊരു ദിവസം വേണമെങ്കിൽ കൊണ്ടുവരാം. 2025 ഈ ഒരു നവംബർ 1 മുതൽ നമുക്കിത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസംബർ 1 മുതൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 2026 ജാനുവരി 1 മുതൽ ഇത്ര നിയമങ്ങളാണ് ഫോളോ ചെയ്യേണ്ടത്. നിയമങ്ങൾ എപ്പോഴും കുട്ടികൾക്ക് കറക്റ്റായിട്ട് പാലിക്കുവാണെങ്കിൽ നല്ലതാണ്. ആ ഡിസിപ്ലിൻ ഉള്ള കുട്ടികൾക്ക് ആക്ച്വലി വളരെയധികം നല്ല രീതിയിൽ അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പറ്റും. വളരെ കർശനമായ ഡിസിപ്ലിൻ അല്ല, വല്ലപ്പോഴൊക്കെ തെറ്റിപ്പോയാലും അത് വിട്ടുകൊടുക്കുക. പക്ഷേ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ മുന്നേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്ത് ചെയ്ത് പോകാനായിട്ട് പറ്റും. അവരുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ അവർക്ക് ടാക്കിൾ ചെയ്യാനായിട്ട് പറ്റും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ അവർക്കത് തരണം ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ ഡിസിപ്ലിൻ പഠിപ്പിച്ചെടുക്കുന്നതിനാണ് അത് കാര്യം. ആദ്യത്തെ കുറച്ച് നാളാണ് അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ പഠിപ്പിക്കാനായിട്ട് നോക്കിയാൽ കുഞ്ഞ് പറയും വേറെ വഴി നോക്കാൻ പറയും, അല്ലെങ്കിൽ വേറെ ആരത്തിനും പോയി പറയാൻ പറയും. അതാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. അപ്പം ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ചില കുടുംബങ്ങളിൽ കണ്ട കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.